ഒരു ദിവസമേ നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് നാട്ടുകാരുടെ വിശേഷങ്ങളും പ്രയാസങ്ങളും സന്തോഷവുമൊക്കെ മനസ്സിലാക്കാനായിരുന്നു. സ്നേഹവായ്പോടെയാണ് ലക്ഷദ്വീപിലെ ജനം പ്രധാനമന്ത്രിയോട് പെരുമാറിയത്. പലർക്കും കേന്ദ്ര സർക്കാരിന്റെ സമയോചിതമായ ഇടപെടലുകളുടെ കഥ പറയാനുണ്ടായിരുന്നു. ചിലർക്ക് ആരോഗ്യം തിരിച്ചു കിട്ടിയത്, മറ്റു ചിലർക്ക് മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യം, ചിലർ സ്വാശ്രയ സംഘങ്ങളിലൂടെ സ്വയം പര്യാപ്തത കണ്ടെത്തിയത് പറഞ്ഞു. എല്ലാവരും ഹൃദയത്തിന്റെ ഭാഷയിലാണ് സംസാരിച്ചത്. നേരത്തെയും ഒരു പ്രധാനമന്ത്രി ലക്ഷദ്വീപിലെത്തിയിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലായിരുന്നു, രാജീവ് ഗാന്ധി. പക്ഷെ വന്നത് ഉല്ലസിക്കാനായിരുന്നുവെന്ന് മാത്രം. അന്ന് രാജ്യം മുഴുവൻ ചെലവ് ചുരുക്കാൻ ആഹ്വാനം നൽകിയിട്ടാണ് രാജീവും ഇറ്റാലിയൻ കൂട്ടുകാരും ബന്ധുക്കളുമൊക്കെ കോടികൾ ധൂർത്തടിച്ചത്. രാജ്യം മുഴുവൻ അന്നാ ധൂർത്തിനെ വിമർശിച്ചിരുന്നു. ഇന്ന് അതല്ല സ്ഥിതി. ഓരോരുത്തർക്കും കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടിയ നേട്ടത്തിന്റെ കഥ പറയാനുണ്ടായിരുന്നു. വികസനത്തിന്റെ കഥ വിവരിക്കാനുണ്ടായിരുന്നു. പച്ചക്കറി കൃഷി ചെയ്യുന്ന സ്ത്രീകൾ അവർക്ക് ജൈവവളം സൗജന്യ നിരക്കിൽ കിട്ടുന്നു. ആരോഗ്യ ഇൻഷുറൻസ് ആയുഷ്മാൻ കാർഡ് ഇല്ലായിരുന്നുവെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാകുമായിരുന്നുവെന്ന് അവരിൽ പലരും പറഞ്ഞു. മോദിയെ കണ്ടതോടെ എല്ലാവർക്കും പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷം. ചിലർ സ്വാശ്രയ സംഘങ്ങളിലൂടെ തങ്ങൾ റെസ്റ്റോറന്റ് നടത്തുന്നു. മത്സ്യത്തൊഴിലാളികൾക്കും കർഷകർക്കും കിട്ടുന്ന ആനുകൂല്യങ്ങൾ ലഭിച്ചതിന്റെ സംതൃപ്തിയാണ് മറ്റു ചിലർക്ക്. കിസാൻ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് വായ്പ കിട്ടിയ സംരംഭം തുടങ്ങിയ കർഷകരും ഉജ്ജ്വല ഗ്യാസ് കണക്ഷൻ കിട്ടിയവരുമൊക്കെ അവരിലുണ്ടായിരുന്നു. പെൺകുട്ടികളെ കോളേജുകളിൽ പഠിപ്പിക്കണമെന്ന് അവരോട് ആവർത്തിച്ച് പറയാനും പ്രധാനമന്ത്രി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.